പാക് ഭീകരതയെക്കുറിച്ച് ലോകത്തോട് വിശദീകരിക്കാൻ എം പിമാരുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം നാളെ തിരിക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെയും മധ്യസ്ഥത വേണ്ട എന്ന നിലപാടിൽ ഉറച്ചാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകളിൽ ഒരു രാജ്യത്തിന്റെ മധ്യസ്ഥത വേണ്ട എന്ന ഉറച്ച നിലപാടാകും ലോക രാജ്യങ്ങൾക്ക് മുന്നിലും ഇന്ത്യ വ്യക്തമാക്കുക. യു എന്നിലും മറ്റ് ആഗോള സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് മുന്നിലും പാകിസ്ഥാനെ പ്രതിരോധിക്കാനുള്ള നീക്കമാണ് പ്രതിനിധി സംഘം നടത്തുക. ഇന്നും മറ്റന്നാളുമായി മൂന്ന് സംഘങ്ങളാണ് പുറപ്പെടുന്നത്. ഈ സംഘം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണുന്ന കാര്യത്തിൽ ഇതുവരെ ധാരണയായിട്ടില്ല. പാകിസ്ഥാൻ ജൂലൈയിൽ യു എൻ രക്ഷാസമിതി അധ്യക്ഷ സ്ഥാനം നേടുന്നതിന് മുമ്പായിട്ട് എല്ലാ സന്ദർശനങ്ങളും പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുള്ള നീക്കം സജീവമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. പഹൽഗാമിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത the resistant force എന്ന ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുവാൻ യു എൻ രക്ഷാസമിതി അംഗങ്ങളുടെ പിന്തുണ ഇന്ത്യ തേടും. ചൈനയും പാകിസ്ഥാനും ഒഴികെയുള്ള എല്ലാ യു എൻ രക്ഷാസമിതി അംഗങ്ങളെയും ഇന്ത്യൻ സംഘങ്ങൾ കാണുന്നുണ്ട്. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന നിലപാട് ആവർത്തിക്കുമ്പോഴും ഇതിൽ ഒരു രാജ്യത്തിന്റെ മധ്യസ്ഥത വേണ്ട എന്നതിൽ ഇന്ത്യ ഉറച്ചു നിൽക്കും. സിന്ധു നദീജല കരാറിൽ ഒരു പുനഃപരിശോധനയില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കുന്നതാണ്. അമേരിക്കയിലേക്ക് എത്തുന്ന ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ് നേതാക്കളെ വെവ്വേറെ കാണുന്നതാണ്. ട്രംപിനെ കാണുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നുമായിട്ടില്ല. സർക്കാർ പ്രതിനിധികൾക്കൊപ്പം പ്രധാന മാധ്യമ പ്രവർത്തകരെയും പൗരാവകാശ സംഘടനാ നേതാക്കളെയും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നവരെയും പ്രതിനിധി സംഘങ്ങൾ കാണും. പാകിസ്ഥാൻ ജൂലൈയിൽ രക്ഷാസമിതി അധ്യക്ഷ സ്ഥാനം നേടുന്നതിന് മുൻപ് സന്ദർശനം പൂർത്തിയാക്കും. News desk Magnavision. India Pakistan സംഘർഷത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന അതിർത്തി ചെക്ക് പോസ്റ്റുകളിലെ ബി എസ് എഫിന്റെ ബീറ്റിംഗ് റിട്രീറ്റ് പുനരാരംഭിച്ചിരിക്കുകയാണ്. അട്ടാരി, ഹുസൈനിവാല, സദ്ക്കി എന്നിവിടങ്ങളിലെ മൂന്ന് സംയുക്ത ചെക്ക് പോസ്റ്റുകളിലും ചൊവ്വാഴ്ച വൈകിട്ട് ബി എസ് എഫ് പ്രകടനം നടത്തി. എന്നാൽ ഇരുഭാഗത്തെയും സൈനികർ കൈകൊടുക്കുന്നതും പതാക താഴ്ത്തുമ്പോൾ അതിർത്തി കവാടം തുറക്കുന്നതും ഒഴിവാക്കി. പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. സംഘർഷഘട്ടത്തിലും പതാക താഴ്ത്തുന്ന ചടങ്ങ് മുടക്കിയിരുന്നില്ല. News desk Magnavision. രാജ്യത്ത് ക്രിപ്റ്റോ കറൻസി നിയന്ത്രിക്കുന്നതിന് ചട്ടങ്ങൾ നടപ്പാക്കാത്ത കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ വിമർശനം. ബിറ്റ്കോയിന്റെ ലാഭത്തിന് നിലവിൽ മുപ്പത് ശതമാനം നികുതി ചുമത്തുന്നത് നിയമപരമായ അംഗീകാരമായിട്ടുകൂടി എന്തുകൊണ്ടാണ് ചട്ടങ്ങൾ രൂപീകരിച്ചില്ലാത്തത് എന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത്, എൻ കോടീശ്വരൻ സിംഗ് എന്നിവരുടെ ബെഞ്ച് വിമർശിച്ചിരിക്കുന്നത്.
ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു പരാമർശം. ക്രിപ്റ്റോ കറൻസി നിരോധനം വേണമെന്ന് ഇപ്പോൾ ആരും പറയാറില്ല. പകരം കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മതിയാകും. അന്താരാഷ്ട്ര വിപണിയിൽ ക്രിപ്റ്റോ വ്യാപാരം പോലും നടക്കുന്നുണ്ട്. അത് നിരോധിക്കുന്നത് യാഥാർത്ഥ്യത്തിന് നേർക്ക് കണ്ണടയ്ക്കുന്നതിന് തുല്യമാണെന്നും ഞങ്ങൾ വിദഗ്ധരല്ല എങ്കിലും വിഷയം പ്രത്യേകം കൈകാര്യം ചെയ്യുമെന്നും ബെഞ്ച് പറഞ്ഞു. News desk Magnavision. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം രക്തസാക്ഷിത്വ ദിനത്തിൽ വൈകാരിക കുറിപ്പുമായി മകനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. പിതാവിന്റെ ഓർമ്മകളാണ് തന്റെ ഓരോ ചുവടുവെപ്പിലും നയിക്കുന്നത് എന്നും അദ്ദേഹത്തിന്റെ പൂർത്തീകരിക്കപ്പെടാത്ത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. രാജീവ് ഗാന്ധിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമെന്ന് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗിക എക്സിൽ പേജിൽ കുറിച്ചിട്ടുണ്ട്. കൂടാതെ രാജീവിന്റെ ഓർമ്മകളുടെയും വീഡിയോ പങ്കുവച്ചു. രാവിലെ സമാധി സ്ഥലമായ വീർഭൂമിയിൽ രാഹുൽ ഗാന്ധിയും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സച്ചിനടക്കം കോൺഗ്രസ് നേതാക്കളും പുഷ്പാർച്ചന നടത്തി. ഇന്ത്യയുടെ മഹാനായ പുത്രനാണ് രാജീവ് ഗാന്ധി എന്ന് മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ തമിഴ് പുലികൾ ആസൂത്രണം ചെയ്ത ചാവേർ ബോംബ് സ്ഫോടനത്തിലാണ് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മാതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രാജീവ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മാതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജീവ് ഗാന്ധി കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ തന്റെ നാൽപ്പതാം വയസ്സിൽ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പ്രധാനമന്ത്രിയുമായി അദ്ദേഹം മാറി. News desk Magnavision.